മധുരമുള്ള ഓർമ്മകൾക്ക് ഇനി മനസ്സറിഞ്ഞ് യാത്ര പോവാം. ലാൻ കേരള ടൂർസ് & ട്രാവൽസ് ഇനി നിങ്ങളോടൊപ്പം. ഇരുപത് വർഷത്തെ പാരമ്പര്യവുമായി നമുക്കിടയിൽ പ്രവർത്തിച്ചു വരുന്ന ലാൻ കേരള ടൂർസ് & ട്രാവൽസിന്റെ പുതിയ ഓഫീസ് വളാഞ്ചേരി കാവുംപുറത്ത് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. Tour package, visiting visa, flight ticket, train ticket, bus ticket, emigration visa stamping, Umrah package, money transfer, vehicle insurance തുടങ്ങിയ സേവനങ്ങളെല്ലാം തന്നെ ലാൻ കേരള ടൂർസ് & ട്രാവൽസിൽ ലഭ്യമാണെന്ന് എം ഡി അറിയിച്ചു.
ഏകദേശം ഇരുപത് വർഷത്തോളമായി ലാൻ കേരള പ്രവർത്തനം ആരംഭിച്ച്. നമ്മുടെ സർവീസ് ടൂർ പാക്കേജാണ്. നമ്മൾ ഡൊമസ്റ്റിക്കും ഇൻ്റർനാഷണൽ ടൂർ പാക്കേജുകളാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടാതെ flight ticket, train ticket, bus ticket, ഉംറ സർവീസ് അടങ്ങിയ പാക്കേജുകൾ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മൂന്ന് മുപ്പതിന്, ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്ന് മുപ്പതിന് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കേരള ടൂർസ് ആൻഡ് ട്രാവൽസ് വർഷങ്ങളായിട്ട് എനിക്ക് പരിചയമുള്ളൊരു സ്ഥാപനമാണ്. അനവധി നിരവധി ട്രാ ടൂർ പാക്കേജുകൾ അവരുടെ കീഴിൽ നടത്തപ്പെട്ടിട്ടുണ്ട്. ഇനിയും നിരവധി ടൂർ പാക്കേജ് നടത്താനുള്ള അവസരം അവർക്ക് ഒരുക്കി കൊടുക്കുക. ടൂർ പാക്കേജ് ടൂർ പാക്കേജ് പോലെ visiting visa, flight ticket, train ticket, പിന്നെ അതുപോലെ ബസ് ടിക്കറ്റ്സ്, അതുപോലെ പലതരത്തിലുള്ള ടൂർ പാക്കേജുകളുടെ അവരുടെ അണ്ടറിലുണ്ട്. എല്ലാവർക്കും ഗുണപ്രദമാവും നമ്മുടെ നാട്ടുകാർക്ക്. നമ്മുടെ നാട്ടുകാരൻ തന്നെ ആയിട്ടുള്ള ശ്രീ നൗഷാദാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നത്. വളരെ നല്ല രീതിയിൽ അത് ഈ സ്ഥാപനം നടന്നു പോകുന്നുണ്ട്. എല്ലാവർക്കും ഉപകാരപ്രദമാവും.
വളാഞ്ചേരി കാവുമ്പുറത്ത് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഇന്ന് മൂന്ന് മുപ്പതിന് ലാൻ കേരള ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും സഹകരണവും സഹായവും ലാൻ കേരളയോടൊപ്പം ഉണ്ടാകണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
നൂറ് ശതമാനം വിശ്വസ്തതയോടെ നിങ്ങൾക്കും സ്വപ്നങ്ങളെ കൈക്കുമ്പിളിലാക്കാം. നിങ്ങളുടെ സ്വപ്നം എത്ര അകലെയായാലും ഞങ്ങളുണ്ട് കൂടെ. ജീവിതത്തിലെ ഓരോ ചുവടും ഇനി ലാൻ കേരള ടൂർസ് & ട്രാവൽസിനൊപ്പം മുന്നേറാം. നാടിന്റെയും നാട്ടുകാരുടെയും വികസനം ഇനി ലാൻ കേരള ടൂർസ് & ട്രാവൽസിനൊപ്പം.